സൽമാൻ്റെ പെങ്ങടെ വീട്ടിൽ നിന്ന് പെങ്ങക്ക് സർപ്രൈസായിട്ടൊരു ഫോണൊക്കെ ഗിഫ്റ്റ് കൊടുത്തിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പോൾ സൽമാന് പൂരപ്പറമ്പ് പോകണം. ആദ്യം പൂരത്തിന് സൽമാനും ഉണ്ടപ്പായും പോയിരുന്നു. അതിനുശേഷമാണ് ഞങ്ങൾ പെങ്ങടെ വീട്ടിൽ പോയി. അതിനുശേഷം തിരിച്ചു വരുന്ന വഴിക്ക് വീണ്ടും സൽമാന് പൂരപ്പറമ്പ് കയറണം, വീട്ടിലേക്ക് മുട്ടായിപ്പൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞു. ആദ്യം ഇവർ പോയിരുന്ന സമയത്ത് ആന മതം പൊട്ടി ഇളകും, അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേടി സൽമാൻ്റെ മനസ്സിലുണ്ട്.
പയ്യേ പോയതോ ഒരാൾ അങ്ങനെ പോയതോ
ഉം പൂരത്തിന്റെ കേട്ടോ. എന്നിട്ട്
ആന
ആന ഉണ്ടാവോ?
അറിയില്ല.
ഏ ആ പോയേക്ക.
പോയോ?
ആന ഉണ്ടെങ്കി ഞാൻ പോരു പോരൂല കേട്ടോ. ആന പോയിട്ടുണ്ടാവും.
ആ ഞാൻ ഉണ്ടോ?
അതെ അതെ അതെ. അനക്ക് എന്താ മുട്ടായി അപ്പം വാങ്ങാനോ?
ആ ആ
മുട്ടായപ്പം വാങ്ങാനോ? ഓക്കെ, ഓ പോയിട്ട് വരാം അല്ലേ?
ആ
ഐ അലുവാണോ? അലുവ അന്ന് കൊണ്ടുപോയി തന്നെ അവിടെ പത്രത്തിൽ ഇരിക്കുന്നുണ്ട്. ആര് തിന്നല്ലേ വെറുതെ ഇത് വാങ്ങിക്കൊണ്ടായിട്ട്.
പയ്യേ പോയല്ലോ.
ഉം ആനേ എനിക്കറിയില്ലേ, പോയോക്ക.
മുമ്പിൽ ചെറിയൊരു കശപിശ നടക്കുന്നുണ്ട്.
തട്ടിയോ? കുറച്ച് കഴിഞ്ഞിട്ട്
നമ്മളെ ടീം.
ഏയ് നമ്മളെ കാറുടായി. എന്താ പാട്? ഉള്ളി ഉള്ളിലൊരു സ്ഥലല്ലേ അവിടെ നിർത്താറേ. ആ എന്തൊക്കെ വർത്താനം? പോയി നിങ്ങളെ വണ്ടിയാണ്.
ഉണ്ടോ ചേട്ടാ?
വണ്ടി അപ്പുറത്ത്, നമുക്ക് നാളെ രാവിലെ പോകത്തുള്ളൂ.
നിങ്ങളെ നിങ്ങളെ ഫാൻസ് ആണ് കേട്ടാ നമ്മള്.
അതെ ആ അത് ശരി.
ആ ആനെടുത്ത് വാ,
ഉണ്ടോ ചേട്ടാ?
ഇതാ ആനയുടെ നിന്ന് കഴിച്ചിലേക്കാണ്.
ആനെടുത്ത് വാ.
അണ്ണാ നിങ്ങളെ ഫാൻസ് ആണ് കേട്ടാ നമ്മള്.
ആ
അണ്ണാ
ആനനെ ആനനെ കൊണ്ടുവന്ന ആൾക്കാരാണ് കൊല്ലത്തുനിന്ന്.
ആ
നമ്മള് കൊല്ലത്തുനിന്ന് വന്ന്
നമ്മൾ ഉദ്ഘാടനം കേൾക്കാൻ പോക്കില്ലേ കൊല്ലത്ത്?
ആ
ആ
അണ്ണാ
ആ
ആയിക്കോട്ടെ, ഞാൻ ഒന്ന് സൈഡാക്കിട്ട് വരാം കേട്ടോ.
ഒരു ആനെടുത്തോട്ടാ.
ഓക്കെ ഓക്കെ വരാം. എവിടെ കെട്ടിയ അവിടെ?
സ്ഥലം നമുക്ക് നമ്മളെ സെന്ററില്ലേ, ആ അവിടുന്ന് ആ സ്കൂളിലെ എടുത്തോട്ട് ആ നേരെ വന്നിട്ട് റൈറ്റ് ലെഫ്റ്റ്.
അതെ ആ തൃക്കടിരിയ. ആ അറിയാം അറിയാം അറിയാം. ആ അവിടെ തൊടിയുണ്ട് തൊടിയുണ്ട് ഒഴിഞ്ഞ തൊടി.
അണ്ണന്റെ വീഡിയോ ഒക്കെ നമ്മള് കാണും കേട്ടാ.
ആ
ആ ചെറിയ വീടുകളൊക്കെ അത് തൊടിയിലാണോ?
ആ അതിന്റെ കൊച്ചു വഴി
ആ
അണ്ണാ അണ്ണന്റെ വീഡിയോ ഒക്കെ നമ്മള് കാണും കേട്ടാ.
മില്ലൊക്കെ ഉള്ള.
അതല്ലേ.
അണ്ണാ സൽമാൻ അണ്ണാ,
അപ്പൊ നമ്മള് ചെക്കനെ കൈ കൊടുക്കണേ.
സൽമാൻ അണ്ണാ അടിപൊളിയാണ് നിങ്ങളെ വീഡിയോ, സെറ്റപ്പാണ്,
ചെറിയ കുഞ്ഞെ കൈ ഉണ്ടോന്നു കണ്ടോ? അത്രയല്ലേ ഇത്ര പോന്ന കയ്യാണ്. ശരിട്ടോ, ശരിയാകട്ടെ.
അടിപൊളി. ഓൺ.
വലിക്കാനേ വലിക്കാനേ സീറ്റാ
ആന അവിടെ തൃക്കടിരിയ. ഉം എന്തായാലും ഞങ്ങള് കാണാൻ വരാം ട്ടോ.
ഒരു ബോൾ ബോൾ കളിക്കട്ടെ, ഫുട്ബോൾ കളിക്കാ.
ശരി ട്ടോ.
Okay, bye bye, good night.
എവിടെ തളക്കുക അച്ഛനെ? കൊറേ നേരമായി അവിടെ നിക്കണ ചെക്കന്മാര്.
ആ ചേക്കന്മാര്.
ആ ബാക്കിൽ നിക്കണ ചെക്കന്മാരെ ആ കാറേ ഇവിടെ കയറ്റിട്ടാലോ?
അങ്ങോട്ട് കേറുവോ?
ഏ കൊഞ്ചം മുന്നാടിയെ തള്ളു.
ആന അവിടെ ഉണ്ട്, ആന നമുക്ക് കാണാം. തൃക്കടീരിണ്ട് ആന. മറ്റേ ആ പോലെ നമ്മൾ കണ്ടപ്പോ പറഞ്ഞു അവിടെ ഉണ്ട് കാരണം. എന്നാ വാ.
ഏയ് മുട്ട മുട്ട മുട്ട.
ഏ ആ വിട്ട വിട്ട. അയ്യോ അതാ ബ്രെഡ് ഓംലേറ്റ് ഉണ്ടോ? അതിനാണ് ബ്രെഡ് ഓംലേറ്റ് കൊടുക്കിന്റെ കുട്ടിക്ക്.
ആ അതൊക്കെ
പൂരം പർച്ചേസ്. ആ ഗൂഗിൾ പേന്റെ ഉണ്ട്. ഓക്കെ ഹൺഡ്രഡ് അടിച്ചു, ഹൺഡ്രഡ് ഇട്ടോളി കുട്ടോ.
വെച്ച് മുട്ടോ.
ആ ചെക്കനെ കായെല്ലാം
നമ്മളെ സാബിറ് എന്താണ്ട് എന്താണ്ട്?
ഇതൊന്നും ഒരു ബ്രെഡ് ഓംലേറ്റ് വന്നിട്ടേ.
ഓഹോ, നമ്മളെ കൊടുക്കാന് വായ്മ കൊടുക്ക്.
ആ
ഇപ്പൊ എന്താ തിന്നാൻ കുടിക്കാൻ നിറച്ച
എന്താ പാട്? ആ പുള്ളു തീറ്റയാണ്.
വരാ ആള്.
വേണ്ട വേണ്ട.
ഇത്
കുട്ടികൾ കളിക്കാൻ ഉപയോഗിക്കുന്ന അഞ്ഞൂറിൻ്റെ നോട്ട് ഉണ്ടപ്പായി സൽമാനെ പറ്റിക്കുക.
പെണ്ണ് കേട്ട പെണ്ണ് കേട്ട.
അടി അടി.
ആ പടച്ച റബ്ബെ, ആർക്കെങ്കിലും കൊണ്ടുപോയി കൊടുക്കുവാ.
മന്തിക്കടയ്ക്ക് വെറുതെ.
എന്നാ ആകെ മലങ്ങിന്ന
ഉണ്ടപ്പായുടെ നെന്നെ തന്നെ ഫോൺ വെച്ചിട്ട് ഫോണിൻ്റെ ഒരു അറയിൽ ആ ഫാൻസി നോട്ടായ അഞ്ഞൂറ് രൂപ തിരികെ കയറ്റി ആശാന്. ബ്രെഡ് ഓംലേറ്റ് മുമ്പിൽ വന്നിട്ട് കുറച്ച് നേരമായി. ഞാനും സർഫുട്ടിയും ഒരേ അടിയാ. ഇത് ഓർഡർ ചെയ്ത ആൾക്കാർ ഉണ്ടപ്പായും സൽമാനാ. അവരാണെങ്കിൽ ഒരു പരിചയക്കാരെ കണ്ടപ്പോൾ റോഡിൻ്റെ ആ സൈഡിൽ നിന്നിട്ട് തീരാത്ത സംസാരം. ഞങ്ങൾക്കുണ്ടോ ഇത് ക്ഷമിച്ച് നിൽക്കാൻ പറ്റണോ? ഞങ്ങൾ രണ്ടാളും സാധനം തീർത്തു.
നാ വണ്ടി പോയിക്കോട്ടെ, അതിനെ കട്ടാക്കണ്ട. നിക്കട്ടാ കുട്ടാ, നിക്കട്ടാ, ഒരു കല്യാടാ ഇതിങ്ങിട്ടാ ഇങ്ങിട്ടാ. അയ്യോ കുട്ടിയെ ഫുള്ള് ബ്രാൻഡായിട്ട് നിങ്ങള്. ആ ആയിക്കോട്ടെ
ഒന്നുകൂടി പറഞ്ഞോ.
ആയിക്കോട്ടെ. ഒന്നോ രണ്ടോ? ആ ഒന്ന് നോക്ക്. അത് വെന്തോട്ടോ.
ഓനോ
ശരി പറ.
മുട്ട മുട്ട മുട്ട.
ഏ ആംപ്ലേറ്റ് ഏതാ പറയുന്നത്? ആ നാവോട് കൊടുക്കേ. നമ്മ കൂട്ടർ ബ്രെഡ് ആംപ്ലേറ്റ് വേണേ. അടി മോനെ എന്നിട്ട് പോരട്ടെ. ആ മടക്കി മേലക്ക് വെച്ച് കൊടുക്ക്. ആ ഞെറുണ്ടോ? ഞമ്മക്ക ആ ഞമ്മക്ക് വേണോ?
പറഞ്ഞോ, ഒന്നുകൂടി വേണ്ടി പറഞ്ഞോ.
വേണോ? വാണി പറഞ്ഞോ.
ആ, ഒന്നുകൂടി.
ഒരെണ്ണം കൂടി കാട്ടിട്ടോ. അന്യമത്തം കുടിച്ചണമെന്നുണ്ട്, പക്ഷെ കര ചുമയാണ്. അയ്യോ ഷാനു, അന്റെ തുണയിരിക്കണം.
ഓനിപ്പോ തിന്നുമ്പോ നമ്മളെ അറിയന്നല്ല.
ബ്രെഡ് ആംപ്ലേറ്റ് അടിക്കണേ. ഇവിടെ പോരട്ടെ. എന്തേ
ഇതെന്താ?
വേണ്ട വേണ്ട.
പാത്രം പാത്രം എന്തെങ്കിലും മോറണ്ടോ? ഇവിടെ വല്ല പാത്രം മോറണ്ടോ? എന്റെ അടുത്ത് കഴിച്ചില്ല.
പൈസ
പ്ലേറ്റ് മോറിന്റെ
ആ മിക്കവാറും മോറണ്ടി വരും.
സൽമാനെ ആരെ പൈസ കൊടുക്കും? ഓ ഞാനോ? ഇതൊക്കെ പൊട്ടുവന്നോ?
അവ പൊട്ട് വെക്കട നമ്മളെ അല്ല മുളക് തരും കേട്ടോ.
ഒരു പൊട്ടടിക്ക,
മുളക് ഇപ്പൊ തരും, ഒരു പേടി പേടിച്ചേട്ടാ.
ഒരു പൊട്ടട്ടെ.
ആ മുളകാണ്.
അതാ മുളക് നിന്നോ?
ആ മുളക് തിന്നേ.
ആ ഒക്കെ തിന്നു.
ആ
പാത്രം പോരി, പാത്രം
ആ പാത്രം കൊടുക്കിട്ടാ, പാത്രം കൊടുക്കി. ഇപ്പം മോറും, ഇപ്പം മോറും, പാത്രം മോറുവോ?
ഹലോ
ഉം
ഉണ്ടെങ്കിൽ ഒക്കെ കഴിഞ്ഞിട്ട്
വെള്ളമാണോ?
ഹലോ
ആ ഞങ്ങൾക്ക് ഒരു വെള്ളം എടുത്ത് കൊണ്ടോ? ആളുണ്ടോ പോയി.
കുറച്ച് നേരത്തെ തീറ്റയും കുടിക്കൊക്കെ ശേഷം ഞങ്ങൾ മെല്ലെ തിരിച്ച് വീട്ടിൽ തന്നെ പോകാൻ നിൽക്കുക. അപ്പോൾ അലുവക്കടയുടെ മുമ്പിലേക്ക് എത്തിയപ്പോൾ സൽമാൻ്റെ ഒരു തിരിച്ചിൽ അങ്ങോട്ട്.
ഇത് കൊണ്ടുപോയിട്ട് രാവിലെ കയറി കൂടിയതാ.
കുടിരിക്കല് കുടിരിക്കല്
ഇൻഷാ അല്ലാ.
ഏ
എന്താ കുടിക്കല്?
എന്റെ മുമ്പെന്ന് വെച്ചാൽ മറ്റവരോട് പറഞ്ഞ കുടിരിക്കല് പറഞ്ഞില്ല.
ഇജ്ജ് കുടിക്കല് പറഞ്ഞില്ലേ? എടാ ഞാൻ പുതിയ പേരായിട്ടുണ്ട്, അപ്പൊ പറയാം.
ഏ നീ
അങ്ങനെ ഊരാൻ കഴിഞ്ഞു. ഉണ്ടപ്പോഴേക്ക് നല്ല വിശക്കുണ്ട്. അതാണ് രണ്ട് മാങ്ങ എടുത്തുന്നത്.
ഏ
നല്ല വിശക്കുണ്ട്. കാരണം എന്താ ഇപ്പൊ ഇന്ന് പതിനൊന്ന് മണിക്കാണ് നീച്ചിക്കണത്. അപ്പോ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി ഉമ്മ പറഞ്ഞു നല്ല മീൻ പൊരിച്ചതും ചോറും ഉണ്ട്, അത് നമ്മാട്ടി പറഞ്ഞു. അപ്പം എന്നാ തരീന്ന് പറഞ്ഞു. അത് നിന്ന് ഈ പുറത്തിറങ്ങി.
നാളേക്ക്
എന്നിട്ട് ബെന്റെ പോലെ പോയ കൂടിയതാ. പച്ച വെള്ളം ഇപ്പം വാങ്ങി തന്നിട്ടില്ല.
നാളേക്ക് അവ നാളേക്ക് കുളിക്കുക.
ഏ ഉം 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 ഉണ്ടു ഭയം ഉണ്ടു ഭയം.
ഏ ഉണ്ട് പഴം നാളേക്ക് ഏ മൂന്ന് മൂന്ന് പഴം മൂന്ന് ഉണ്ട് എന്നിട്ട് പോത്ത് ഇങ്ങനെ ബസ് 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 എത്തോ
ആ ഉം മുണ്ട് പോട്ട് തോർത്ത്. ഉം ഉം ആ ആ ആ ഉം ബസ്സാ ബ്രഷ്.
ബസ് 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 ആ
ആ നാളേക്കുള്ള ബ്രഷ്, മുണ്ട്, തോർത്ത്, പേസ്റ്റ്, ഏ ടെൻ ക്ലീനർ.
ആ ആ അത് ഫോണും ചാർജ്
ഞാൻ പറയാം ടെൻ ക്ലീനർ, അന്റെ തൊപ്പി, ബെൽറ്റ് ഞെട്ടിരിക്കണ്ടോ?
ആ എന്തൊക്കെയുണ്ട്?
അടുത്തടുത്തടുത്ത ആ വീണു പോയാലോ. ആ എട്ടി. പിന്നെ ചോസർ, രണ്ട് ചോസർ എടുത്തിട്ടോ, രണ്ട് പനി എടുത്തോ, ലുങ്കി
ഞാനൊക്കെ ഉണ്ട്. രണ്ട് ഫോണ് പണിയിട്ടുണ്ട്. ഒരു മൂന്ന് ഒത്തി ഒരു മുണ്ടി ഉണ്ടോ രാത്രി
ലുങ്കി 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 വേണം, മുണ്ട് വേണം കേട്ടോ. ആ പിന്നെ രാത്രി കിടക്കുമ്പോ പിന്നെ വേറെ എന്താ?
ആ
ആ ക്രീം, സെണ്ട്, സ്പ്രേ.
ചെണ്ട് നപ്പത്.
ചെണ്ട് എടുത്തോണ്ട് സ്പ്രേ എടുത്തോളുണ്ടോ.
ആ അത് ഒന്ന് ചെണ്ട് എന്നിട്ടോ
എന്റെ ബൈക്ക് ഏതാ ഉപയോഗിച്ച് ഏതാ ഉപയോഗിക്കാറാ. ആ ഒരു ചെണ്ടും ഒരു സ്പ്രേ എടുത്തോ. പൗഡർ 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 ക്രീമില്ലേ, ലോഷന്, ക്രീം കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ എടുത്തോളുണ്ട്.
ഒന്ന് ഒന്നോ ആ അത് വേണ്ട.
ബോഡി സ്പ്രേ ഒക്കെ എടുത്തോളുണ്ട് കേട്ടോ.
ആ
ഉണ്ടെങ്കിൽ ഇക്ക് വേണമെന്ന് പറയാ.
ആ ഏ അയ്യോ
അല്ലുണ്ടപ്പായേ, നമ്മള് മുട്ടായിയപ്പം വാങ്ങാൻ പോയി അങ്ങനെയല്ലേ പോയി.
ടൈപ്പ് വാങ്ങാൻ പോയതാ.
അത് വേണ്ട.
മുട്ടയപ്പ അവിടെ അതാ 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 ഡേയ് മുട്ടയപ്പ ആയിവാ
സൽമാനെ കുടിക്ക് വേണ്ടോ ചോദിച്ചോക്ക്.
അതെ അതെ ആണ
ഇതാ ടൈപ്പ് ദാ ദാ ദാ
ആണാണ് അല്ലേ ആണ
ദാ സാധനതാ. ആനപ്പുറത്തുണ്ട്, മുട്ടായിയപ്പുറത്തുണ്ട്. ആ രണ്ടടേ അറി വാങ്ങിട്ടു കേട്ടോ. ഇത് വാ. ഏ
ഉണക്ക്
അറിയണില്ലേ?
അല്ല നാളെ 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 നാളെ
എന്തുണ്ട്?
ആനനെ ഇപ്പൊ ഇവിടെ ചോദിക്കണു.
ആന ആന കടന്ന് ഓടിയില്ലേ?
നാളെ
ആന കടന്ന് ഓടിയ സൽമാനെ എവിടെ നിൽക്ക്?
നാളെ നാളെ നാളെ
ഏ ചെക്കന്മാരൊന്നും വന്നിട്ട്
നമ്മള് നമ്മള് ഫുൾ ലൈനിൽ പെടുന്ന
കൊറേ
മതിയോ? അങ്ങനെ
ആ അട്ടമുട്ട കോട്ടക്കര കണ്ണോട്ട് കൊണ്ടുവരാ.
അങ്ങനെ കേട്ടോ. ആറും കൗരി
എന്താണ് സൽമാനെ പറയിച്ചേ?
അതന്നെ
ഒരു ഇതൊന്നൊരു അരി കൊടുക്ക, അതിന്നൊരു അരി കൊടുക്ക. എന്താ വില?
എന്താ പേര്?
ഏ കിലോനല്ലേ?
ആറ്
ഞാനല്ലേ ആനേ
ആനൊക്കെ പോയി. നാളെ രാവിലെ വാ.
ആറ് ആറ്
എന്തൊരു കഷ്ടാണ്. നാളെ ഇവിടെ നാളെ പട്ടാമ്പി നിർത്തേ.
അല്ലേ ഇവിടെ അല്ല നാളെ നാളെ
ആ ഇവിടെ നാളെ പരിപാടിയില്ല, കഴിഞ്ഞു. നാളെ പട്ടാമ്പി നിർത്തിയ
ആ
അല്ലേ
കൈ കൊടുക്കണ്ടേ?
ആ
ആ
എന്താ എഴുതിയെന്ന് ഓർമ്മയില്ല.
ആ അത് വേണ്ട.
അവിടെ നാളെ വരുവാ?
ഉം
ആ രാവിലെ
അപ്പൊ വണ്ടി വണ്ടി നിസാനെ ഏൽപ്പിക്കാണല്ലോ അല്ലേ?
അല്ലേ
അവർക്കൊന്നും തിരക്കാത്ര.
ആ
വന്നില്ലേ?
ആ ആയിക്കോട്ടെ. കുറച്ച് കുറച്ച്
നാളെ നാളെ നാളെ
ഉം കുറച്ച് കുറച്ചിട്ടോളി,
നാളെ ആനയൊക്കെ
നാളെ
അത് നിന്നോളൂ.
പോയി.
നാളെ
ആന ഉറങ്ങി പോയിട്ടേ ഇന്ന് രാത്രി ആന
ആരെ?
യൂട്യൂബിലൊരു കണ്ടില്ലേ, എന്തിനാ തച്ചുന്നത്?
ഉം
വെറുതെ
ആ
ആകെ രണ്ട് ആനയുണ്ട്, പന്ത്രണ്ട് ആൾക്കാരുണ്ട്.
ആരാ എന്നെ തച്ചെന്ന് മറ്റാൻ വരും. ഒന്നാളെ ആ തടിയെന്നെ വെച്ചത് ആരാ തച്ചെന്ന് വെറുതെ തച്ചതാണ്.
പൈസ കൈ വേണേ.
ഞാൻ പറഞ്ഞിട്ടുണ്ടോ സൽമാനെ? മിക്കവർക്കായ പോയ
ഫുള്ള് പൈസയാണേ. എന്താ വിചാരിച്ചോ? പണ്ട് സ്കൂൾ പഠിച്ചുമ്പോഴുള്ള സൽമാനല്ല ഇപ്പൊ.
മാറി.
ഇപ്പൊ ലെവല് മാറി. ഏതെടുക്കണ നോക്കട്ടെ.
ഏയ് അഞ്ഞൂറ് ആയിരം
സൽമാനെ അഞ്ഞൂറിന്റെ നോട്ട് എടുത്തേ.
എല്ലാം ഉണ്ടേ, ഇനി വേറെ ഉണ്ടേ. പേഴ്സ് അത്, ഇത് പോണ്.
ഗൂഗിൾ പേ ഒക്കെ ഉണ്ടോ?
നിങ്ങൾ എന്നിട്ട്
ആ ആളിപ്പോ ചിക്കന് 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 മുട്ടായി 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 മുട്ടായി.
തൃക്കിടിയിലുണ്ട് മുട്ടായപ്പം വാങ്ങണേ. ആ
തോനെ പഠിക്കുക.
ആ ആ എന്നാ
ഇതാ അഞ്ച് മിനിറ്റ് പറ.
നാളെ ചിക്കന്.
ഇതടിക്ക.
എന്താ അവിടെ മധുരമൊക്കെ
ഇതാ നാരോടിക്ക് മുട്ടായപ്പം വാങ്ങുക. ഇത് തന്നെ മുട്ടായപ്പ മുട്ടായപ്പം വേണമെന്ന് പറഞ്ഞിട്ടേ ആഫി പറഞ്ഞ ഏൽപ്പിച്ചു വിട്ടിക്കുക.
അല്ല, അവിടെ ഇവിടെ
ഉം ആ മുട്ടായപ്പം വേണം. അവിടെ ഇരിക്കുന്നതായിരുന്നു. ഇവിടെ എത്താറേ തൃക്കടിയിലുണ്ട്, നാരോടിക്കുണ്ട്.
ആ ഞാൻ ഞാൻ നാളെ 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 നാളെ
ശരി. ആ ആ നാളെ. ആ ആ ആ ആന ഞാൻ വെക്ക്, ഫോണ് വെക്ക്.
ആ ആ ആ
ആന ആ ആന പുറത്തിട്ടാ നോട്ടില്ലേ കീറ നോട്ട് അടുത്ത നിൽക്കുക. ഇത് കൊടുത്തോളാം പറഞ്ഞു. ഉം എനിക്ക് തല്ലു വേണോ? വേറെ എടുക്കണം. രണ്ടെണ്ണം, അതൊന്ന് ചെറുതൊന്ന്, ആ ഇതൊന്ന് അതൊന്ന്, അച്ച പച്ച അച്ച അയ്യോ നോക്കുക. റെഡി പൈസയാണ്, കടല്ല. അതാണ് സിനിമ. ബാക്കിണ്ടേ ബാക്കിയുണ്ടേ. ആ ബാക്കി നമുക്ക് ഇത് വാങ്ങിയാലോ?
ഇത് പുറ
ചെങ്ങയ്യേ, അല്ലിട്ട് ഇന്ന് പറഞ്ഞ ആയിരം ചെലവാച്ച് അതിഞ്ഞപ്പ ഏരിയ ഉണക്ക
അറിയില്ല. അത് ആളെ കാണാം.
ഇതിലെ പോട്ടെ.
എന്താ എന്താ?
അപ്പൊ പൂരം കഴിഞ്ഞു ഇന്നത്തെ ഇന്നത്തെ എല്ലാ പരിപാടിയും അവസാനിച്ചു.
ഫോണ്
ഫോണും കൊടുത്തു.
പിന്നെ ഫോൺ
ഫോണും കൊടുത്തു, ഒക്കെ ഒക്കെ കൊടുത്തിപ്പോ ഞങ്ങൾ ഇങ്ങനെ വരികയാണ്.
അപ്പൊ നമ്മളെ വീഡിയോ ആ
എന്നോട് ഇങ്ങനെ
ഇപ്പൊ ആ സൽമാന്റെ കുടിയുടെ എത്താറായി.
തരായി.
സൽമാനെ ഞങ്ങള് കുറൂജടിച്ചു.
വെച്ചു.
ഇന്നത്തെ കുറൂജടിച്ചു, എക്സിറ്റ് അടിച്ചു പോർന്ന്. ഇനി നാളെ കേട്ടോ.
വന്നോ?
ഉം ആയിക്കോട്ടെ, വണ്ടി കേട്ടോ.